നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് filmibeat Malayalam. സംസ്ഥാന അവാർഡ് നിർണ്ണയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ച പുരസ്കാരമായിരുന്നു ജോജുവിനെ തേടിയെത്തിയത്. മികച്ച നടനുള്ള മത്സരത്തിൽ തുടക്കം മുതലേ തന്നെ ജോജുവും ഇടം പിടിച്ചിരുന്നു. ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിലേക്കെത്തിയ താരത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച സിനിമയായിരുന്നു ജോസഫ്. പത്മകുമാർ സംവിധാനം ചെയ്ത സിനിമയ്ക്ക് ഗംഭീര സ്വീകരണമായിരുന്നു ലഭിച്ചത്. മുൻനിര താരങ്ങളോ ബിഗ് ബജറ്റോ ഇല്ലാതെയും ചിത്രങ്ങൾ വിജയിക്കുമെന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയ വിജയമായിരുന്നു ജോസഫിന്റേത്. ജോജുവിന്റെ അസാമാന്യ അഭിനയ മികവിന് മുന്നിൽ പ്രേക്ഷകർ മാത്രമല്ല സിനിമാ ലോകവും അമ്പരന്നിരുന്നു. ജയസൂര്യ, സൗബിൻ ഷാഹിർ എന്നിവർക്കൊപ്പമായിരുന്നു ജോജു ജോർജും മത്സരിച്ചത്. ഇരുവരും മികച്ച നടനുള്ള പുരസ്കാരം പങ്കിട്ടപ്പോൾ സ്വഭാവ നടനുള്ള അവാർഡാണ് ജോജുവിനെ തേടിയെത്തിയത്. ആരാധകർ ആഗ്രഹിച്ചൊരു പുരസ്കാരം കൂടിയായിരുന്നു ഇത്. അപ്രതീക്ഷിത ട്വിസ്റ്റുകളിലൂടെ എന്നും ശ്രദ്ധ നേടാറുണ്ട് അവാർഡ് പ്രഖ്യാപനങ്ങൾ. പ്രേക്ഷകർ ആഗ്രഹിച്ച തരത്തിലുള്ള പ്രഖ്യാപനം തന്നെയാണ് ഇത്തവണത്തേത് എന്നാണ് എല്ലാവരും പറയുന്നത്. സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത ചോല, പത്മകുമാറിന്റെ ജോസഫ് ഈ ചിത്രങ്ങളിലൂടെയാണ് ജോജു ജോർജിന് പുരസ്കാരം ലഭിച്ചത്. ആദ്യഘട്ട സ്ക്രീനിങ്ങിന് പിന്നാലെ മത്സരം മുറുകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോഴും ജോജുവിന് ലഭിക്കട്ടെ എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ താൻ സന്തുഷ്ടനായിരുന്നു എന്നാണ് ജോജു പറഞ്ഞത്. ആ അവാർഡ് കിട്ടുന്നതിന് മുൻപ് തന്നെ വലിയ സന്തോഷമായിരുന്നു. മലയാളത്തിലെ വലിയ നടന്മാർക്കൊപ്പമായിരുന്നല്ലോ തന്റെ മത്സരം, അത് തന്നെ വലിയ അവാർഡെന്നായിരുന്നു താരം പറഞ്ഞത്. അവാർഡ് വിവരത്തെക്കുറിച്ച് അറിഞ്ഞതിന് പിന്നാലെ പ്രതികരണത്തെക്കുറിച്ച് ആരാഞ്ഞപ്പോഴായിരുന്നു താരം ഇങ്ങനെ പറഞ്ഞത്. അവാർഡ് നേടിത്തന്ന സിനിമകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച സംവിധായകർക്കാണ് താൻ പുരസ്കാരം സമർപ്പിക്കുന്നതെന്ന് താരം പറയുന്നു. പത്മകുമാറും സനൽകുമാറുമാണ് തന്നെ മുന്നോട്ട് നയിച്ചതെന്നും താരം പറയുന്നുണ്ട്. ജോസഫിനിടയിൽ നേരിടേണ്ടി വന്ന അപ്രതീക്ഷിത സംഭവത്തെക്കുറിച്ചും താരം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം. എന്തായാലും ജോജുവിനും filmibeat മലയാളത്തിന്റെ അഭിനന്ദനങ്ങൾ.